ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് പിന്നാലെ ബീഹാറിൽ RJDക്കുള്ളിലും ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിനുള്ളിലും വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. കുടുംബത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച RJD നേതാവ് ലാലു പ്രസാദിന്റെ മകൾ രോഹിണി ആചാര്യയ്ക്ക് പിന്നാലെ 3 പെൺമക്കൾ കൂടി ലാലുവിന്റെ വീട് വിട്ടിറങ്ങി എന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ കുടുംബത്തിനുള്ളിൽ പ്രശ്നങ്ങൾ അതിരൂക്ഷമായിരുന്നു. ഇതിനിടെയാണ് ലാലു പ്രസാദിന്റെ 3 പെൺമക്കൾ കൂടി ഇപ്പോൾ വീട് വിട്ടിറങ്ങിയിരിക്കുന്നത്. ലാലുവിന്റെ മക്കളായ രാജ്ലക്ഷ്മി, രാഗിണി, ചന്ദ യാദവ് എന്നിവരാണ് കുട്ടികളോടൊപ്പം പട്നയിലെ വസതി വിട്ട് ഡൽഹിയിലേക്ക് പോയത് എന്ന് ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. പാർട്ടി കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിന് പിന്നാലെ താൻ RJD വിട്ട് രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് എന്നും കുടുംബവുമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണ് എന്നും രോഹിണി ആചാര്യ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതാണ് കുടുംബ പ്രശ്നങ്ങളുടെ തുടക്കം, ഇതാണ് കുടുംബ പ്രശ്നങ്ങൾ വഷളാക്കിയത്. ഇതോടെ മറ്റു മക്കൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായി എന്നും അതിനാലാണ് ഇവരും വീട് വിട്ടു പോയത് എന്നുമാണ് റിപ്പോർട്ടുകൾ. ബീഹാർ തെരഞ്ഞെടുപ്പിൽ RJDയുടെ തോൽവിക്ക് മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് പാർട്ടി വിടുന്നതായി രോഹിണി പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാനും പണത്തിനും വേണ്ടിയാണ് താൻ പിതാവിന് വൃക്ക നൽകിയത് എന്ന് കുടുംബാംഗങ്ങൾ ആരോപിച്ചു എന്നും രോഹിണി പറഞ്ഞു. കുടുംബത്തിനുള്ളിൽ വലിയ പൊട്ടിത്തെറി, ലാലു പ്രസാദിന്റെ കുടുംബത്തിനുള്ളിൽ വലിയ പൊട്ടിത്തെറി തന്നെ ഉണ്ടായിരിക്കുന്നു. എക്സ്പോസ്റ്റിൽ തനിക്ക് കുടുംബത്തിൽ നിന്ന് അസഭ്യവാക്കുകൾ കേൾക്കേണ്ടി വന്നു എന്നും അടിക്കാനായി ചെരുപ്പുയർത്തി എന്നും രോഹിണി ആരോപിച്ചിരുന്നു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJD കനത്ത പരാജയം നേരിട്ടതിന് തൊട്ടു പിന്നാലെയാണ് രോഹിണി ആചാര്യ പാർട്ടി വിടുകയാണ് എന്നും കുടുംബവുമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണ് എന്നും പ്രഖ്യാപിച്ചത്. ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണ്, എന്റെ കുടുംബത്തെ ഉപേക്ഷിക്കുകയാണ്, ഇതാണ് സഞ്ജയ് യാദവും റമീസും എന്നോട് ആവശ്യപ്പെട്ടത് എന്നാണ് രോഹിണി പറഞ്ഞത്. ഇപ്പോൾ രോഹിണിക്ക് പിന്നാലെ മറ്റ് പെൺമക്കൾ കൂടി വീട് വിട്ടിറങ്ങിയിരിക്കുന്നു. ഒപ്പം തേജസ്വി യാദവിനെതിരെ ഇവർ കടുത്ത നിലപാടെടുക്കുന്നു എന്ന സൂചന കൂടി പുറത്തു വരുന്നു. തേജസ്വി പാർട്ടിയിലെ മുഖ്യ ആളാകുന്നത് തങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നതടക്കമുള്ള ചില ആരോപണങ്ങൾ ഇവർ ഉന്നയിച്ചു എന്നതടക്കമുള്ള ചില പരാമർശങ്ങൾ ഉന്നയിച്ചു എന്ന വാർത്തയും പുറത്തേക്ക് വരികയാണ്. RJDക്കുള്ളിൽ ഒരു പൊട്ടിത്തെറി സാധ്യതയുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട അവസ്ഥയിലേക്ക് വരികയാണ്. ഭരണം പിടിക്കാൻ കഴിയാത്തതോടുകൂടി RJD ബീഹാറിൽ വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. എന്തായാലും തേജസ്വി യാദവിനും ഒപ്പം ലാലുവിനും ഇത് വലിയ പ്രതിസന്ധിയാണ്. ഒപ്പം ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചും വലിയ പ്രതിസന്ധി തന്നെയായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ.